ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. സുജന ബാന്ധവ കൃഷ്ണ സുന്ദരാകൃതേ മദന കോമള കൃഷ്ണ.
കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്കുള്ള യാത്രക്കിടയിലാണ് റോഡരികിലായി നെടുവത്തൂരിലൊരു അമ്പാടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പല പ്രായത്തിലും പല ഭാവത്തിലും പല വലിപ്പത്തിലുമുള്ള അനേകം കൃഷ്ണവിഗ്രഹങ്ങൾ കൊണ്ട് അവിടമാകെ മനോഹരമായിരിക്കുന്നു. വിഗ്രഹ നിർമ്മാണത്തിൽ കുടുംബാംഗങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് കുട്ടികൾ നിറം നൽകി മനോഹരമാക്കുകയായിരുന്നു. അവരുടെ കരവിരുത് നോക്കി നിന്നുപോയി. രാജസ്ഥാൻ സ്വദേശികളായ ഇവർ വിഷു വിപണി ലക്ഷ്യമാക്കി എല്ലാ വർഷവും ഈ സമയം കേരളത്തിൽ എത്താറുണ്ട്. ചെറിയ വിലയിൽ ഒരു സുന്ദര കണ്ണനെ സ്വന്തമാക്കാൻ കഴിയുമെന്നതിനാൽ ഇവരുടെ വരവ് കാത്തിരിക്കുന്ന നിരവധി കൃഷ്ണഭക്തർ ഉണ്ടെന്ന് ഇവർ പറയുന്നു.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ. ജനവിമോ.